നിർമ്മാണ പ്രവൃത്തികളുടെ ചെലവ് കുറയ്ക്കുന്നതിന് costeffective construction രീതിയാണ് ഞങ്ങൾ പിന്തുടരുന്നത്. നിർമ്മാണ പ്രവൃത്തികൾക്ക് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിൻ്റെ വിലയിലും ഗുണനിലവാരത്തിലും യാതൊരു വിധത്തിലുമുള്ള വിട്ടുവീഴ്ചകൾ ചെയ്യാതെ മറ്റ് കാര്യക്ഷമമായ നിർമ്മാണ രീതികൾ അവലംബിച്ച് ചിലവ് ചുരുക്കുന്നതിനെയാണ് costeffective construction method എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വീട് പണിയുടെ ചെലവ് 20 മുതൽ 25% വരെ കുറയ്ക്കാൻ സഹായിക്കുന്ന പ്രധാന ഘടകം ഇൻ്റർലോക്ക് ബ്രിക്സ് ഉപയോഗിച്ചുള്ള നിർമ്മാണ രീതി തന്നെയാണ്. ഇൻ്റർലോക്ക് ബ്രിക്സ് ഉപയോഗിച്ചുള്ള നിർമ്മാണ പ്രവൃത്തിക്ക് സിമൻറ്റ് മോർട്ടാറിൻ്റെ ആവശ്യം വരുന്നില്ല. പ്ലാസ്റ്ററിംഗ് സമയത്ത് വളരെ കുറച്ച് മെറ്റീരിയൽസ് മാത്രമേ ആവശ്യം വരുന്നുള്ളൂ. പണിക്കൂലിയും കുറവാണ്. ചിലവ് കുറയ്ക്കുന്നതോടൊപ്പം തന്നെ നിർമ്മാണ പ്രവൃത്തി വേഗത്തിൽ തീർക്കാനും ഇൻ്റർലോക്ക് ബ്രിക്ക് സഹായിക്കും. വീട് നിർമ്മാണത്തിന് interlock mudbrick, interlock cement brick, M brick, ചുടുകട്ട, വെട്ടുകല്ല്, താബൂക്ക് തുടങ്ങി ഒരു കസ്റ്റമറുടെ ആവശ്യാനുസരണം ഏത് മെറ്റീരിയൽസ് ഉപയോഗിച്ചും ചെയ്തു കൊടുക്കുന്നതാണ്. വീട് പണിക്ക് ഉപയോഗിക്കുന്ന മുഴുവൻ മെറ്റീരിയൽസും തിരഞ്ഞെടുക്കുന്നതും വാങ്ങിക്കുന്നതും ഉടമസ്ഥൻ നേരിട്ട് തന്നെയാണ്. അതിനാൽ തന്നെ നിങ്ങൾ വാങ്ങിക്കുന്ന മെറ്റീരിയൽസിൻ്റെ ഗുണനിലവാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടതില്ല. ബഡ്ജറ്റ് അധികരിക്കാതിരിക്കാൻ doors and windows, tiles, sanitary fittings, electrical materials എന്നിവ വാങ്ങുന്നതിന് മുൻപ് ശരിയായി ആലോചിച്ച് തീരുമാനമെടുക്കണം. ഞങ്ങളുടെ സ്ഥാപനവുമായി കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന കമ്പനികൾ അല്ലെങ്കിൽ ഡീലർമാരിൽ നിന്നും ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് മെറ്റീരിയൽസ് ലഭ്യമാക്കുന്നതിന് ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. അത്തരത്തിൽ interlock mudbrick, interlock cement bricks, M brick, steel doors and windows, electrical materials, കമ്പി, സിമൻറ്റ് മുതലായവ നിലവിൽ ലഭ്യമാണ്. നിങ്ങൾ ഒരു കോൺട്രാക്ടറെയാണ് ഏൽപ്പിക്കുന്നതെങ്കിൽ മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരമുള്ള പണം അവർക്ക് നൽകിയാൽ മതി. പിന്നീട് നമ്മളൊന്നും അറിയേണ്ടതില്ല. മറ്റുള്ള എല്ലാ കാര്യങ്ങളും അവർ തന്നെ നോക്കി നടത്തിക്കൊള്ളും. ഇതാണ് ഒരു ഫുൾ കോൺട്രാക്റ്റ് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണം. എന്നാൽ വീട് പണിക്ക് ഉപയോഗിക്കുന്ന സിമൻറ്റ്, കമ്പി, മറ്റു മെറ്റീരിയൽസ് ഇവയുടെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒരു പരിധിവരെ നിശ്ചയിക്കുന്നത് കോൺട്രാക്ടർ തനിച്ചായിരിക്കും. അതിൻ്റേതായിട്ടുള്ള ചില പോരായ്മകൾ അത്തരം വർക്കുകളിൽ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ മുടക്കുന്ന പണം മുഴുവൻ നിങ്ങളുടെ വീടിൻ്റെ പണികൾക്ക് തന്നെ ഉപയോഗിച്ചു എന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ പറ്റും.